അപ്പോഴാണ് എനിക്ക് കയറി പൊട്ടിയത്. അതുവരെ ഞാൻ അപ്പാനിനെ പിടിച്ചു മാറ്റിയായിരുന്നു.
ഞാനും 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 ഞാനും
അത് കേട്ടോട് കൂടിയിട്ട് ആ
ഉം.
അനുമോള് കൂടോത്തറം, എൻ്റെ പൊന്നോ, നമ്മുടെ അപ്പാനി ശരത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും ഒന്ന് കമന്റ് ബോക്സിൽ നിന്നിടണേ, ഒന്ന് അറിയാൻ വേണ്ടി. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഇപ്പൊ എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ എത്രാമത്തെ മിനിറ്റിലാണ് നിങ്ങളിത് കാണുന്നത് വെച്ചാൽ അതൊന്ന് മെൻഷൻ ചെയ്തിട്ട് താഴെ ഇട്ടാൽ മതി. അപ്പാണിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറ. അങ്കമാലിയിലെ അപ്പാണിയെ നമ്മളെല്ലാവരും കണ്ടാണല്ലോ. ഏകദേശം ഞാനൊന്ന് വെച്ച് തരാം.
അടി തമരടിക്കണ കാലമായടി തീയമ്മേ.
ഓക്കെ ഓക്കെ ഈ അപ്പാനി നമ്മൾ സിനിമയ്ക്കകത്ത് കണ്ടാണല്ലോ, അതേ ഒരു ഇതാണ് പുള്ളി ഇവിടെയും പിടിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ പുള്ളിയുടെ ഓരോ സംസാര രീതികളൊക്കെ വരുമ്പോൾ പിള്ളേരെക്കാളും കഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു കുടുംബശ്രീ ഇപ്പൊ വന്നു കുടുംബശ്രീയായി, ഇപ്പൊ കൂടോത്രമായി. അനുമോള്, അതായത് അനുമോൾ ഈ ഇടയ്ക്ക് എങ്ങാണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പോലെ ഒരു മെഡിറ്റേഷൻ പോലെ എങ്ങാണ്ട് എടുക്കുകയും കണ്ട് ചെയ്ത സംഭവമാണ് അത്. അത് ചെയ്തപ്പോൾ തൊട്ട് അപ്പാണിക്ക് അങ്ങ് ശരീരം കുഴച്ചിട്ട് ഗെയിം കളിക്കാനും പൊട്ടിച്ചിരിക്കാനും ഒന്നും പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളും. അതും പറയുന്ന ആരാ? നമ്മുടെ രേണു സുധിയുടെ അടുത്ത്. ഇപ്പൊ എന്ത് കാര്യം ഉണ്ടെങ്കിലും രേണു ചേച്ചിയോടാ പറയുന്നത്. നേരത്തെ എന്തൊക്കെയായിരുന്നു രേണു ചേച്ചിയെ മലത്തി അടിക്കുന്നത്, കറക്കി അടിക്കുന്നത്, അങ്ങനെ. ഓക്കെ, ഈ അടുത്ത സമയത്ത് തന്നെ ഈ അക്ബർ പിന്നെ വേറെ രണ്ടാൾക്കാരും കൂടെ ഈ ഒരു കാര്യം സംസാരിക്കുന്നുണ്ട്. ഈ കൂടോത്തറ കേസ് ആദില നൂറ അവരൊക്കെ ആയിരുന്നു തോന്നുന്നു. ഇതിപ്പോ ആകപ്പാടെ ഒരു വല്ലാത്ത കേസായി വന്നുകൊണ്ടിരിക്കുക. ഇതിപ്പോ കൂടോത്രം ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യത്തെ സംഭവമാണെന്ന് തോന്നുന്നു. നമ്മുടെ അനുമോൾക്ക് കൂടോത്രം പാമ്പിടിച്ചവൾ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ കാണിച്ച് കൂട്ടി പ്രാർത്ഥിക്കാൻ കണ്ട് ചെയ്ത് അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്തതാണ്. അതിപ്പോ ഒരു കൂടോത്ര രീതിയിലായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ആദ്യം ആ ഒരു വീഡിയോ വെക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രേണു ചേച്ചിയുടെ പുതിയ ലുക്കൊക്കെ ഒന്ന് കാണണം. ചോട്ടാ മുമ്പേ ഒന്ന് പെട്ടെന്ന് ഓർത്തു പോയി. ഓക്കെ, എന്തായാലും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ് ചെയ്യുക, ഹൈപ്പ് കൊടുക്കാത്തവരൊന്ന് ഹൈപ്പ് കൊടുക്കുക. നമുക്ക് എന്തായാലും നേരത്തെ ഒരു വീഡിയോ ആണേ, ആ ഒരു വീഡിയോ വെച്ചിട്ട് നമുക്കൊരു വോയിസും വെച്ച് തരാം.
ഉം.
അപ്പോഴാണ് എനിക്ക് കയറി പൊട്ടിയത്. അതുവരെ ഞാൻ അപ്പാനിനെ പിടിച്ചു മാറ്റിയായിരുന്നു.
ഉം. ഞാനും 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 ഞാനും
അത് കേട്ടോട് കൂടിയിട്ട് ആ കേട്ടോട് കൂടിയിട്ട് ഞാൻ നീ ആരണ്ടി പോടി നീ അവിടെ വരെ വന്നു.
ഉം. ഞാൻ കണ്ട്. അത് വേണ്ട, ഇതാ ഇതാ
നേരെ പോയിട്ട് നേരെ പോയിട്ട് കട്ടിലേക്ക് വീണിട്ട്
ആ, ഞാൻ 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 കണ്ടു, ഞാൻ കണ്ടു.
നീ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
ഞാൻ കണ്ട് എനിക്ക് പെട്ടെന്ന് തോന്നിയാ പിന്നെ ഞാൻ എന്റെ മനസ്സിൽ ചെയ്തതാ.
ഞാൻ കണ്ടു, എനിക്ക് കണ്ടപ്പോ
അല്ലതെങ്ങ.
ആ ഇതൊക്കെ അടിച്ച്.
എന്താ അങ്ങനെ ആക്കി? എന്താ പറഞ്ഞത് രാത്രി?
ഓക്കെ, ഇത് കുറച്ച് ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. അന്ന് ഈ പറയുന്ന അക്ബർ കൈ കാണിച്ചിട്ട് ആദില നൂറ സാരികയുടെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ് നിങ്ങൾ കേട്ടല്ലോ. ഈ അനുമോക്ക് എന്തോ ഒരു ഇത് അന്ന് പിന്നെ നമ്മൾ വലിയ കാര്യമാക്കാനൊന്നും പോയിട്ടൊന്നുമല്ലായിരുന്നു. ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ അപ്പാനി ശരത്ത് വന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, അതും രേണു സുധിയുടെ അടുത്ത്. ഇവള് അന്ന് കാണിച്ചതിന് ശേഷമാണ് അങ്ങനെ മറ്റേത് മറിച്ചത്. ആ കുട്ടിക്ക് ചിലപ്പം ഈശ്വരവിശ്വാസം കാണുമായിരിക്കാം. എൻ്റെ പൊന്നു മോനെ, വിശ്വാസവും കാര്യങ്ങളൊക്കെ വേണം. ഒരു പെണ്ണിരുന്ന് ഇതൊക്കെ ചെയ്തെന്നും പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മളും വിശ്വാസമുണ്ട്, നമ്മൾ അമ്പലത്തിൽ പോകും, തൊഴാറുണ്ട്, അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാറുണ്ട്, അതൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇതെന്താ എൻ്റെ പൊന്നോ ഹങ്കമാലി, നിങ്ങൾ ഇത്ര തോൽവിയായിക്കൊണ്ടിരിക്കുവാണോ? ഓക്കെ, അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു വോയിസ് ക്ലിപ്പ് കേട്ടുതരാം രേണു സുധിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വോയിസ് ഞാൻ വെക്കാം. അത് ഗോപ്രോ മച്ചാന്റെ ചാനലാണ്, സത്യത്തിൽ പുള്ളിക്കാരനാണ് അതെടുത്ത് ചെയ്യുകയും ചെയ്തത്. ആ വോയിസ് ഞാൻ പുള്ളി സംസാരിക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ സൈഡിൽ വെച്ച് തരാം.
മാത്രം മനസ്സിലാവും, ഞാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ.
കണ്ണൊക്കെ കറങ്ങും. ശരിയാ, ഞാൻ ശ്രദ്ധിച്ചു.
അതായത് അപ്പാനി പോയിട്ട് രേണുവിനോട് പറഞ്ഞ സമയത്ത് രേണുവിൻ്റെ മറുപടിയാണ്, ശരിയാണ് ഞാനും ശ്രദ്ധിച്ചു, നിന്റെ കണ്ണൊക്കെ കറങ്ങി.
അല്ലേ, നമ്മളല്ലേ ഇവിടുത്തെ മൂത്ത രണ്ട് ചേച്ചിമാരും. സാരി
സത്യം പറഞ്ഞ ചേച്ചിയോടാട്ടോ പറയണേ.
പറയത്തില്ല. ഞാൻ പറയില്ല.
ചേച്ചി ഞാനുമായിട്ടൊന്ന് വഴക്കുണ്ടായില്ലേ?
ഓർത്ത് നീ ഇന്നലെ വൈകിട്ടൊക്കെ നേരത്തെ കിടന്ന് ഉറങ്ങുന്നു, കൂർക്കം വലിക്കുന്നു.
അതായത് അനുവായിട്ട് വഴക്കുണ്ടായില്ലേ, അത് കഴിഞ്ഞിട്ട് അവൾ എൻ്റെ അടുത്ത് വന്ന് കാല് പിടിച്ചില്ലേ, അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ബെഡിൽ വന്നിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമായിട്ട് ഞാൻ കൂർക്കം വലിച്ച് കിടന്നു വന്നു. അപ്പോൾ രേണു പറയാണ്, ശരി തന്നെയാണ്, ഞാനും ഓർത്തു നീ എന്ന് എന്താ ഇത്ര കൂർക്കം വലിച്ച് കിടന്നുറങ്ങിയതെന്ന്.
കറക്റ്റാ.
പക്ഷേ ചേച്ചി അതിന് ശേഷം എനിക്ക് ശരീരം എത്തുന്നിടത്ത് മനസ്സ് എത്തുന്നില്ല എത്തുന്നില്ല മനസ്സെത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്ന്.
ഇന്നലെയൊക്കെ രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
എനിക്ക് കോമഡി പറയാൻ പറ്റുന്നില്ല, ചിരിപ്പിക്കാൻ പറ്റുന്നില്ല. എൻ്റെ മക്കളാണ് സത്യം ചേച്ചി, എനിക്ക് കരയാൻ പറ്റുന്നില്ല, ശബ്ദമുയർത്താൻ പറ്റുന്നില്ല. അതൊക്കെ അപ്പാനി ഇരുന്ന് പറയാണ്. ഇപ്പൊ ഇവനല്ല ഇന്നലെ അനീഷിനോട് കിടന്ന് ചൂടായത് അല്ലേ? അനീഷിനോട് ഇന്നലെയല്ലേ ഇപ്പം അനീഷിനോട് ചൂടായത്? ഇപ്പൊ എന്തൊക്കെ പറയണ്? ഇപ്പം പറയണെന്താ വെച്ചാൽ അനുമോള് കൂടോത്രം ചെയ്തു എന്നാട്ടോ പറഞ്ഞിട്ടുണ്ടാക്കണ്.
എന്തോ ഒരു മങ്ങിച്ച പോലെ എനിക്ക് തോന്നി.
ഇവന് രണ്ട് ഇന്നലെ ഞാൻ എന്റെ ഇത് ഇപ്പൊ ഇവൻ ഇപ്പൊ ഇവൻ പറഞ്ഞില്ലേ, ഇന്നലെ ഞാൻ ചിന്തിച്ച കാര്യം, ഇവൻ എന്നെ ഇത്ര നേരത്തെ കിടന്നു കൂർക്കം വലിച്ചുറങ്ങുന്നു, ഇവൻ എന്നെ പറ്റി
ഉറക്കേണ്ടല്ല, മൊത്തത്തിൽ എനിക്കൊരു വൈബ്, ആദ്യത്തെ ഒരു വൈബ് കിട്ടി.
അവളെന്നെ കിടത്തി കളയോ എന്താ പറയുക? മിനിറ്റ്.
എന്നെ പറ്റി.
യെസ്, ഈ സംസാരം നടക്കുന്നതോടുകൂടി നമ്മുടെ പൊട്ടൻ ആര്യൻ അവിടെ കയറി വന്നു. അവൻ കയറി വന്ന കാര്യം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ, പൊട്ടൻ ആര്യൻ പറയാം അങ്ങനെ പറയല്ല, ആര്യൻ അവിടെ വന്ന് സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ കേൾക്കാൻ പറ്റില്ല. നിങ്ങൾ എത്ര പേര് ലൈവ് കേട്ടു എന്നുള്ളത് അറിയില്ല. ഇവിടെ അപ്പാനി പറഞ്ഞു വെക്കുന്ന ഇത്രയേ ഉള്ളൂ. വളരെ എനർജറ്റിക് ആയിട്ട് അടിപൊളിയായിട്ട് നടന്നിരുന്ന അപ്പാനി അനുമോളായിട്ടുള്ള അടിപിടി കഴിഞ്ഞതിന് ശേഷം, നിങ്ങൾ ലൈവ് കണ്ടവർ കമൻറ്റ് ചെയ്യും കേട്ടോ. ഇതന്നെ എന്നാണ് ഞാൻ ഈ ഓഡിയോ കൂടി പ്ലേ ചെയ്തത്. ഇതന്നെയാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. അടിപിടി കഴിഞ്ഞതിന് ശേഷം അപ്പാനിക്ക് അവിടെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, തമാശ പറയാൻ പറ്റില്ല, ചിരിപ്പിക്കാൻ പറ്റിയിട്ടില്ല, ദേഷ്യപ്പെടാൻ പറ്റിയിട്ടില്ല.
പറ്റുന്നില്ല, ശബ്ദമുയർത്താൻ പറ്റുന്നില്ല. ഇതൊക്കെ അപ്പാനി ഇരുന്ന് പറയാണ്. ഇപ്പൊ ഇവനല്ലേ ഇന്നലെ അനീഷിനോട് കിടന്ന് ചൂടായത് അല്ലേ?
പക്ഷെ ദേഷ്യപ്പെട്ടിരിക്കണം അനീഷിനെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഒച്ചമുള്ളി ചൂടായിട്ടുണ്ട്.
അനീഷിനോട് ഇന്നലെയല്ലേ അനീഷിനോട് ചൂടായത്? ഇപ്പൊ എന്തൊക്കെ പറയണേ? ഇപ്പൊ പറയണെന്താ വെച്ചാൽ അനുമോള് കൂടോത്രം ചെയ്തു എന്നോട്ടെ പറഞ്ഞിട്ടാക്കണ്.
ദേഷ്യ ദേഷ്യപ്പെടാൻ പറ്റില്ല, ഇവന് യാതൊരു വസ്തുവും ചെയ്യാൻ പറ്റുന്നില്ല. ഇൻ ടോട്ടൽ ഇവൻ ഈ രണ്ടുപേരോടും പറഞ്ഞു വെക്കുന്നത് എന്താ വെച്ചാൽ ഇവനെന്തോ സംഭവിച്ചിട്ടുണ്ട്, ഇവനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്താൻ വേണ്ടിയിട്ടുള്ള എന്തോ പരിപാടി അനുമോൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവൻ പറഞ്ഞു വെക്കുന്നത്. പ്ലസ് ഞാൻ ആദ്യത്തെ ക്ലിപ്പ് പ്ലേ ചെയ്യാൻ കാരണം ഇതിന് മുന്നേ ആദില നൂറ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ആദില നൂറ, അക്ബർ, ഇവർ സരിത സരിത ആ ടീമിലും ഈ ടീമിലും ഉണ്ട് കേട്ടോ, സരിത പിന്നെ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. ആ ഇത്രയും ഈ ടീമിൽ ഇരുന്നിട്ട് ഇവർ സംസാരിക്കുന്ന കാര്യം സംസാരിച്ചിരുന്ന കാര്യം, അതായത് അനുമോൾ ഇങ്ങനെ പിടിച്ചു.
ഓക്കെ, നമ്മുടെ അപ്പാനി ശരത്തിനോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. എൻ്റെ അപ്പാണി, ആ നമുക്കിവിടെ നിന്ന് ചോദിക്കാനും പറയാനും അല്ലേ പറ്റത്തുള്ളൂ, അത് ജനങ്ങളോടാണ് ഞാൻ പറയുന്നത്. ഇന്നലെ ആര്യൻ്റെ അടുത്തും ഈ പറയുന്ന അനീഷിൻ്റെ അടുത്തും ഇവൻ കടന്ന് ബഹളം വെച്ച് നിങ്ങൾ കണ്ടില്ലേ? ഇവൻ സംസാരം ഉണ്ടാക്കുന്നിടത്തെല്ലാം അവൻ ഉണ്ടാക്കുന്നുണ്ട്. ഇവനിപ്പോൾ പറ്റിപ്പോയ എന്താന്ന് പറഞ്ഞാൽ ഷാനവാസ് കൊടുത്ത പണി അതിനൊരു മറുപടി പോലും ഇവന് കൊടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ബാത്റൂമിലെ കേസ് വരെ ആയിട്ടുണ്ട്. ഈ പറയുന്ന ബിൻസിയും ഈ പറയുന്ന അപ്പാണിയും കൂടെ ബാത്റൂമിൽ പോയതിൻ്റെ കേസ് വരെ ഇപ്പോൾ സംസാരിക്കുന്നുണ്ട് ആൾക്കാർ. ഓക്കെ, കൂടുതലും ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും. ഷാനവാസ് അന്ന് കൊടുത്ത ഓരോ മറുപടിക്കും അവിടം തൊട്ടാണ് ഇവന്റെ പതനം തുടങ്ങിയത്. അതിനി അനുമോടെ നെഞ്ചത്തോട്ട് കൊണ്ടിട് കൂടോത്രം അത് ഇത് മറ്റേത് മറിച്ചെന്നൊക്കെ പറയുമ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ലാലേട്ടൻ കാണുവാണെങ്കിൽ ആ പരമാവധി ചോദിക്കുന്നതായിരിക്കും നല്ലത്. നമുക്കിപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നമ്മൾ ചെയ്യുന്ന റിവ്യൂവും കാര്യങ്ങളും ഒക്കെ ഈ ബിഗ് ബോസ് ടീമുകാർ കാണുന്നുണ്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ അറിയാം. ഏഹ് ഇത് കാണുവാണെങ്കിലും എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഈ ഈ പോർഷൻ കറക്റ്റായിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കണം. കാരണം ഇവൻ്റെ ഈ കൂടോത്ര പരിപാടി നിർത്തിക്കോണം. എടാ പേടിത്തൊണ്ടൻ, ഈ പടത്തിൽ കാണുന്ന പോലാന്ന് പടത്തിൽ കാണുന്ന പോലെ വന്നിട്ട് അങ്ങ് ഉണ്ടാക്കാന്ന് കരുതിയാൽ നടക്കത്തൊന്നും. ഇത് ഷോയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കൂട്ടുപിടിച്ചിരിക്കുന്ന രേണുസുധിയാണ്. കാരണം എന്താണ്, ഈ കാര്യം സംസാരിക്കുമ്പോൾ ജനങ്ങളുടെ അടുത്തിട്ട് മൊത്തം പോകുന്നവന് നല്ല രീതിയിൽ അറിയാം. അത് അതാണ് അതുകൊണ്ടാണ് രേണു ചേച്ചിയുടെ സ്നേഹം കാണിക്കുന്നത്, അല്ലാതെ രേണുവിനോടുള്ള അത് ഇതും കൊണ്ടൊന്നും അല്ല. ഇത് കാണുന്നവരെത്ര മണ്ടന്മാരൊന്നും അല്ല എൻ്റെ പൊന്നോ. ആ പെണ്ണിങ്ങനെ കാണിച്ചെന്നും പറഞ്ഞിട്ട് ഇത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഇതൊക്കെ എവിടെയെങ്കിലും ഓക്കെ ആവോ? ഇതുപോലുള്ള സ്ഥലത്ത് ചെന്നിട്ടല്ലേ ഇത് കാണിച്ചിട്ട് അങ്ങ് പഠിക്കാൻ പോകുന്നത്. ബിഗ് ബോസ് ഷോയ്ക്കകത്ത് കുറേ വിവരം കെട്ടവനും വിവരം കെട്ട കുറേ അവൾമാരും ഉണ്ട്. അല്ലാതെ എന്താ പറയാനാന്ന് പറ. അപ്പ അപ്പ എനിക്കിപ്പോൾ ചിരി വരുന്ന അപ്പാനിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് ചിരി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും അപ്പാനി ശരത്ത് ഈ ആഴ്ച ഔട്ടാവാൻ ചാൻസ് കുറവാണ്. ഓക്കെ, ഇനി എനിക്കൊന്ന് അമ്പത് ദിവസം തേക്കാൻ, ഇങ്ങനെ പോയാൽ അവൻ അമ്പത് ദിവസം തേക്കുമെന്ന് എനിക്ക് ഉറപ്പില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലുള്ള മന്ത്രം തന്ത്രമൊക്കെ വിശ്വാസമുള്ളവരും കൂടെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എന്ത് തോന്നുന്നുണ്ട് അനുമോളുടെ അന്നത്തെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കൂടോത്രം ഏറ്റോ? ഏഹ് നിങ്ങൾ ജനങ്ങൾ പറ. ഇതൊക്കെ മനുഷ്യനെ വെറും വിഡ്ഢിയാക്കുന്ന രീതിയിലുള്ള കുറേ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Love you all.